Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് 8/12/2024 വൈകുന്നേരം തൊട്ട് നിങ്ങൾക്ക് DME nursing officer ക്ലാസ്സുകളിൽ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നാളെ രാവിലെ 9/12/2024 തൊട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. DME nursing ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ ഡിസംബർ 16-ാം തീയതി തന്നെ കേരള PSC പുറപ്പെടുവിക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ജനുവരി 15 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. JPHന്റെ DME ക്ലാസ്സുകൾ ഓൾറെഡി നമ്മളിപ്പോ നടക്കുന്നുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്യാത്തവർ സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. DMEയുടെ നഴ്സിംഗ് ഓഫീസർ ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് നാളെ രാവിലെ 9/12/2024-ന് അല്ലെങ്കിൽ 8/12 ഈവനിങ് തൊട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് തൊട്ട് 7 മാസമാണ് ഈ കോഴ്സിന്റെ വാലിഡിറ്റി. ജോയിൻ ചെയ്തത് തൊട്ട് 7 മാസം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ജൂണിലാണ് എക്സാം നടക്കുന്നതെങ്കിൽ, ജൂണിലാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഏകദേശം ഒരു ഐഡിയ. അപ്പൊ ജൂണിലാണ് എക്സാം നടക്കുന്നതെങ്കിൽ അതുവരെ ജൂൺ വരെ നിങ്ങൾക്ക് ഒരു വാലിഡിറ്റി കിട്ടാൻ വേണ്ടിയാണ് 7 മാസം എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനുള്ളിൽ തന്നെ നമ്മൾ എക്സാം നടക്കുന്നു. അതിനുള്ളിൽ നമ്മൾ ഇത്രയും പോർഷൻസ് സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്ത് പ്രീവിയസ് MCQ ഡിസ്കഷനും കൂടെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ ഇതിനകത്ത് ലൈവ് ക്ലാസ് ഇപ്പോൾ ആഴ്ചയിൽ നാല് ലൈവ് ക്ലാസ്സുകൾ എന്തായാലും ഉണ്ടാവും. 4 തൊട്ട് 5 ലൈവ് ക്ലാസ്സുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ അത് കൂടാതെ ഞാൻ ഇടയ്ക്ക് വീഡിയോസും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ജോയിൻ ചെയ്ത ഉടനെ ഇന്ന് വൈകുന്നേരം ജോയിൻ ചെയ്യുകയാണെങ്കിൽ 8/12/2024 ഈവനിങ്ങിൽ നിങ്ങൾക്ക് മോഡൽ വീഡിയോ ഉണ്ടാവും. മോഡൽ വീഡിയോ ഒരു വീഡിയോ ഉണ്ടാവും. ആ വീഡിയോ കണ്ടിട്ട് ഏകദേശം അതുപോലെ ആയിരിക്കും മറ്റുള്ള ക്ലാസ്സുകളൊക്കെ വരുന്നത്. എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് അവർ എയിംസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അതായത് പിന്നെ DME already work ചെയ്യുന്നവരുണ്ട്, പിന്നെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരു ടോട്ടൽ ഒരു ഫെസിലിറ്റി, ഒരു ടോട്ടൽ ആയിട്ടുള്ള ഒരു ക്ലാസ്സുകളായിരിക്കും കിട്ടുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള MCQ ഡിസ്കഷനും പോയിന്റ്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് മോഡൽ എക്സാംസ് അതിനകത്ത് തന്നെ കുറച്ച് മോഡൽ എക്സാംസ് ഉണ്ട്, അത് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അല്ലാതെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ മോഡൽ എക്സാംസ് നിങ്ങൾക്ക് വേറെ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു DME nursing officer ഒരുപാട് കാലത്തെ സ്വപ്നമായി നടക്കുന്നവരുണ്ട്. അതുപോലെ ഈ വർഷം ഏജ് ഓവർ ആകുന്നവരുണ്ട്. അപ്പൊ 36 ജനറൽ കാറ്റഗറി, 39 OBC, SC ST 41. ഈ ഏജ് ഈ വർഷം കൊണ്ട് കഴിയുന്നവരുണ്ട്. അതായത് ജനറൽ കാറ്റഗറി അടുത്ത വർഷം 37 ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ചുരുങ്ങിയ ചെലവിൽ തന്നെ പറയാം, അതായത് നിങ്ങളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 2 ഗഡുക്കളായിട്ട് അടയ്ക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക. ഇതൊന്നും അറിയാനില്ല, നമ്മൾ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നേഴ്സ് ക്വീൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് DMEയുടെ കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് ആ ഒരു ആപ്പിലാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യാം. ജസ്റ്റ് ആപ്പിൽ പറയുന്നത് പോലെ അങ്ങനെ പോയാൽ മതി. അതിനകത്ത് തന്നെ അടുത്ത ഓപ്ഷൻ എന്താണെന്ന് കാണിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആപ്പിൽ തന്നെ ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറ്റൻഡ് ചെയ്യും. വാട്സപ്പുകൾ എല്ലാം ഞാൻ തന്നെയാണ് മാനേജ് ചെയ്യുന്നതുകൊണ്ട് ചില സമയത്ത് പരിമിതികൾ ഉണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് അയച്ചാൽ പിന്നീട് ഞാൻ അതിന് കമന്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നാളെ രാവിലെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തൊട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോഡൽ വീഡിയോയും കൂടെ ഉണ്ടാവും അക്കൂട്ടത്തിൽ. ഇനി JPHN ആരെങ്കിലും ജോയിൻ ചെയ്തില്ലെങ്കിൽ, ഇതുവരെ ജോയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മോഡൽ വീഡിയോ കണ്ടിട്ട് ജോയിൻ ചെയ്യാം. JPHN separate class ആണ്. ഞാൻ വേറൊരു മാഡമാണ് ക്ലാസ് എടുക്കുന്നത്. JPHN separate class ആണ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും, JPHN junior public health നേഴ്സുകാർക്കും nursing ഓഫീസറുകാർക്കും separate ആയിട്ട് ക്ലാസ്സുകൾ വരുന്നുണ്ട്. ഇനി ഇവർക്ക് രണ്ടുപേർക്കും ചില പോർഷൻസ് ഒരുമിച്ചെടുക്കാൻ പറ്റുന്ന പോർഷൻ ഉണ്ടെങ്കിൽ ഒരുമിച്ചെടുക്കുന്നതായിരിക്കും. അതും കൂടെ പറയാം. ചില പോർഷൻസ്, പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി പോലെയുള്ള പോർഷൻസ് ഒരുപോലെ എടുക്കാൻ പറ്റും. പിന്നെ അഡ്മിനിസ്ട്രേഷന്റെ ചില പോർഷൻസ് ഒരുപോലെ എടുക്കാൻ പറ്റും. എഡ്യൂക്കേഷന്റെ ചില പോർഷൻസ്, ഇപ്പോൾ എവിഡൊക്കെ എവിഡ്സ് എന്നുള്ള ക്വസ്റ്റ്യൻ, കരിക്കുലത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഇതൊക്കെ JPHNകാർ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പോർഷൻസ് നമ്മൾ രണ്ടുപേരും മിക്സ് ആയിട്ട് എടുക്കുന്നതായിരിക്കും. റിസർച്ച് സ്റ്റാഫ് നേഴ്സ് നഴ്സിംഗ് ഓഫീസറിന് സെപ്പറേറ്റ് ക്ലാസ് ആയിരിക്കും. അപ്പൊ ഇത്രേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല. നഴ്സിംഗ് ഓഫീസർ നമുക്ക് Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. നിങ്ങൾക്ക് നമ്പർ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം, ഈ വീഡിയോയിൽ തന്നെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ നമ്പറിൽ വിളിച്ച് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഞാൻ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നിങ്ങൾ ഒരു വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ എപ്പോൾ ഫ്രീ ആകുന്നോ അപ്പോൾ നിങ്ങൾക്ക് കമന്റ് റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഇത്രയുള്ള വീഡിയോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഗവൺമെന്റ് ജോലി എല്ലാവർക്കും കിട്ടട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുമെന്ന് കരുതുന്നു. All the best. Thank you.